ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർവീസ് പെൻഷൻകാർക്ക് നൽകാനുള്ള പെൻഷൻ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിക്കും. ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള നാല് ഗഡുവിൽ ഒരു ഗഡു കൂടി ഉടനെ തന്നെ നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ബാക്കിയുള്ള മൂന്ന് ഗഡു ഏപ്രിൽ മാസം തുടങ്ങുന്ന അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക എന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പുതിയ സാമ്പത്തിക വർഷം വരാനിരിക്കുന്ന സാഹചര്യത്തിലും വരാനിരിക്കുന്ന ബജറ്റ് മുന്നിൽ കണ്ടുകൊണ്ട് കുടിശ്ശികയായി കിടക്കുന്ന പെൻഷനിലേക്കും മറ്റ് മേഖലകളിലേക്കുമുള്ള ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് കുടിശ്ശികയുണ്ടായിരുന്ന പെൻഷൻ വിതരണം ഇപ്പോൾ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് അവസാനിപ്പിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി എണ്ണൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കണമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഗുണഭോക്താക്കൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയം ആരംഭിച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ തിരക്കിട്ട നടപടികൾ ചെയ്യുന്നത്. എന്നിരുന്നാലും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ അറിയിപ്പ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ കുടിശ്ശിക പെൻഷൻ തീർത്തു വിതരണം ചെയ്യാനും സർക്കാർ മുൻകൈയെടുക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.